അടുത്ത നിയമസഭാ സമ്മേളനം തുടങ്ങേണ്ടത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപനത്തോടെയാണ്. ജനുവരി മാസം അവസാനത്തിലോ ഫെബ്രുവരി ആദ്യമോ നിയമസഭാ സമ്മേളനം തുടങ്ങും. ജനുവരി 22-ന് നയപ്രഖ്യാപനത്തോടെ സമ്മേളനം തുടങ്ങാനും 25-ന് ബജറ്റ് അവതരിപ്പിക്കാനുമാണ് ആലോചന. അല്ലെങ്കിൽ 25-ന് നയപ്രഖ്യാപനത്തോടെ തുടങ്ങി ഫെബ്രുവരി 2-ന് ബജറ്റ് അവതരിപ്പിക്കും. ഏതായാലും ഈ വർഷത്തെ ആദ്യ സമ്മേളനത്തിൽ നയപ്രഖ്യാപനം അനിവാര്യമാണ്. മുഖത്തോട് മുഖം നോക്കാൻ പോലും ആകാത്ത വിധം ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള അടി രൂക്ഷമായിരിക്കുകയാണ്. മന്ത്രിസഭ അംഗീകരിച്ച് നൽകുന്ന നയപ്രഖ്യാപനത്തിൽ ഗവർണർ എടുക്കുന്ന നിലപാട് നിർണായകമാണ്. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തലേന്ന് വരെ SFI നടത്തിയ കരിങ്കൊടി പ്രതിഷേധം ഗവർണറെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഏതാനും ദിവസത്തേക്കെങ്കിലും പ്രതിഷേധം ഉണ്ടാകില്ലെന്നായിരുന്നു രാജ്ഭവൻ വിലയിരുത്തൽ. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് കർശന നടപടി സ്വീകരിക്കുമ്പോൾ തനിക്കെതിരെയുള്ള പ്രതിഷേധക്കാരെ സർക്കാർ സംരക്ഷിക്കുന്നതിൽ ഗവർണർക്ക് വലിയ അമർഷമുണ്ട്. കേരള സർവകലാശാല ആസ്ഥാനത്ത് ഗവർണർക്കെതിരെ കെട്ടിയ ബാനറുകൾ നീക്കേണ്ട എന്ന സിൻഡിക്കേറ്റിന്റെ തീരുമാനവും CPM സമ്മർദ്ദത്തിന്റെ ഫലമാണ്. ഇതും ഗവർണർ ഗൗരവത്തോടെ എടുക്കുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ഗവർണർക്കെതിരെ നടന്ന ആക്രമണ ശ്രമത്തെക്കുറിച്ചും റിപ്പോർട്ട് ചോദിച്ചിട്ടും നൽകാത്ത ചീഫ് സെക്രട്ടറിയുടെ നിലപാടും ഗവർണർക്ക് അരിശമുണ്ടാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ചത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ചീഫ് സെക്രട്ടറി പങ്കെടുത്തിരുന്നില്ല. ഇതിനിടെയാണ് നയപ്രഖ്യാപന കടമ്പ എത്തുന്നത്. പുതുവർഷത്തിലെ ആദ്യ സമ്മേളനമായതുകൊണ്ട് ചട്ടപ്രകാരം ആദ്യ ദിവസം തന്നെ ഗവർണർ സർക്കാരിനു വേണ്ടി നയപ്രഖ്യാപനം നടത്തണം. ഭരണഘടനാപരമായ തകർച്ചയ്ക്ക് വഴിവെക്കുന്ന നടപടികൾക്ക് മുഖ്യമന്ത്രി നേതൃത്വം നൽകുന്നുവെന്ന ഗുരുതരമായ ആരോപണം ഗവർണർ ഉന്നയിച്ചിട്ടുണ്ട്. ഗവർണറുടെ നടപടികൾക്കെതിരെ സംസ്ഥാന സർക്കാർ രാഷ്ട്രപതിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം നയപ്രഖ്യാപനത്തിനിടെ വലിയ പ്രതിസന്ധിയായി മാറും. ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പരിഷ്കരിച്ച ഹർജിയും നൽകിയിട്ടുണ്ട്. ഗവർണറുടെ ഭരണഘടനാപരമായ ചുമതലയാണ് നയപ്രഖ്യാപനം നടത്തുക എന്നത്. നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഉള്ളടക്കത്തെ മുൻപത്തെ പോലെ ഇത്തവണയും രാജ്ഭവൻ ചോദ്യം ചെയ്യുമെന്നുറപ്പാണ്. വിശദീകരണവും തേടും. ഇതിന് സർക്കാർ നൽകുന്ന മറുപടിയും പ്രതികരണവും എല്ലാം നിർണായകമാണ്. അതൃപ്തിയുണ്ടെങ്കിലും നയപ്രഖ്യാപനം വായിക്കുന്നതാണ് ഗവർണറുടെ മുൻ രീതി. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഗവർണർ നയപ്രഖ്യാപനം വായിക്കുമെന്ന് തന്നെയാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. നയപ്രഖ്യാപന പ്രസംഗം നടത്താനായി ഗവർണറെ രാജ്ഭവനിലെത്തി ക്ഷണിക്കാനുള്ള തിരക്കിട്ട നടപടികൾ ഭരണസിരാ കേന്ദ്രത്തിൽ ആരംഭിച്ചുവെന്നാണ് സൂചനകൾ.